അന്തരീക്ഷത്തിൽ കാർബൺ ഡയോക്സൈഡ് കൂടുന്നു, ചൂട് കൂടുന്നു. ഇതിനെപ്പറ്റി ലോകത്തിൽ എല്ലാവർക്കും വ്യാകുലതയുണ്ട്. പക്ഷെ വെള്ളത്തിനെ പറ്റി ആർക്കും വ്യാകുലതയില്ല. അതെന്തുകൊണ്ടാണ്? എന്നിട്ട് മീഥേൻ വാതകം നെൽകൃഷിയിൽ നിന്ന് കണ്ടമാനം പോകുന്നുണ്ട്. ആ ഉള്ള നെൽകൃഷി ഒഴിവാക്കിയിട്ട് ഇവന് വീണ്ടും അവിടെ പോയി ഗോതമ്പ് വാങ്ങിച്ച് തിന്നണമെന്നാണ് ഇപ്പൊ പറയുന്നത്. നമ്മളിപ്പോൾ നേരത്തെ ബഹുമാനപ്പെട്ട പിന്നെ സ്വാഗത പ്രസംഗം പറഞ്ഞതുപോലെ എല്ലാ സ്ഥലത്തും ബോർഡുകളാണ്. അതായത് സ്ഥലം നികത്തുന്ന ആളുകൾക്ക് ഫോൺ വിളിച്ചാൽ നമ്മൾ ചെയ്തു കൊടുക്കും. ഞാൻ ആദ്യമായി രണ്ട് വാക്ക് ശാസ്ത്ര സാഹിത്യ പരിഷത്തുമായുള്ള ബന്ധം പറയാം. ഞാൻ 84 കാലഘട്ടത്തിലാണ് 10ാം ക്ലാസ് ഉണ്ടായിരുന്നത്. വയനാട് ജില്ലയാണ് എൻ്റെ നാട്. തലപ്പുഴ മുരളി മാഷ കീഴിൽ ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ കലാജാഥയും തെരുവ് നാടകങ്ങളും എല്ലാം സംഘടിപ്പിക്കുകയും അതിലൊക്കെ പങ്കെടുക്കുകയും അന്ന് യുറേക്ക ശാസ്ത്രബോധം ജനങ്ങളിൽ വളർത്താൻ വേണ്ടിയുള്ള മാസിക യുറേക്ക ഇവിടെ സ്ഥിരം വരിക്കാരനാകുകയും ഒറ്റ വൈക്കോൽ വിപ്ലവം യുറേക്കയിൽ ഇങ്ങനെ ഓരോ ഇതായിട്ട് വരും. അത് സ്വന്തം ഞങ്ങൾക്ക് കുറച്ച് നെൽവയലുണ്ട്, അവിടെ ഒരു കണ്ടം അതിനുവേണ്ടി ഞങ്ങൾ നീക്കി വെക്കുകയും അത് പരാജയപ്പെട്ട വേറെ കാര്യം. എന്നാലും അത് അന്ന് നമ്മൾ ഈ ശാസ്ത്രബോധം അന്ന് മുതൽ ശാസ്ത്രബോധം ജനങ്ങളിൽ എത്തിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ഒരു എന്താ പറയുക സന്നദ്ധം എന്ന് പറഞ്ഞാൽ 100% സന്നദ്ധമുള്ളൊരു സംഘടനയാണ്. ഇതിൽ വേറെ വരുമാനം വേറെ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ അന്നും ഇന്നും നമ്മൾ വളരെ വ്യത്യാസമുണ്ട്. അന്ന് നമ്മൾ നേരിട്ടിരുന്നത്, അന്ന് നമ്മൾ എതിരിട്ടിരുന്നത് വിദ്യാഭ്യാസമില്ലാത്ത, അക്ഷരാഭ്യാസമില്ലാത്ത, ശാസ്ത്രബോധം ഇല്ലെന്ന് നമ്മൾ വിശ്വസിക്കുന്ന ആളുകളോടായിരുന്നു. അവരെ പറഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും, അവർക്ക് വിദ്യാഭ്യാസം കൊടുത്താൽ മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ ഇന്ന് ലോകത്തിൽ നടക്കുന്നത് ശാസ്ത്രത്തിൻ്റെ അങ്ങേയറ്റത്തുള്ള ആളുകളാണ് ശാസ്ത്രബോധമില്ലാത്ത കാര്യങ്ങൾ പറയുന്നത്. നിങ്ങളൊക്കെ വായിച്ചിട്ടുണ്ടാവല്ലോ, IIT director, ഇതുപോലത്തെ ആളുകൾ, വലിയ വലിയ നമ്മളെ ശാസ്ത്രബോധം നയിക്കേണ്ട ആളുകൾ അശാസ്ത്രബോധം സമൂഹത്തിൽ വേറെ വഴിക്ക് കുത്തിവെക്കുമ്പോൾ നമ്മൾ ആരോടാണ് ശരിക്കും ഫൈറ്റ് ചെയ്യേണ്ടതെന്ന് ശരിക്കും ശാസ്ത്രസാഹിത്യ പരിഷത്തിൻ്റെ ഉത്തരവാദിത്തം വളരെ കൂടുതലാണ്. ഒരു ഭാഗത്ത് നമ്മളെല്ലാം മനസ്സിലുണ്ട് ശാസ്ത്രം ജയിക്കും, പക്ഷെ ഇന്ന് നമ്മൾ അതുപോലെ തന്നെ സത്യം ജയിക്കും, നീതി ജയിക്കും, ഇതൊന്നും ഇപ്പോൾ ശക്തിയുടെ പുറത്ത് ഇതെല്ലാം അടിച്ചമർത്തുന്ന ഒരു കാലഘട്ടത്തിലാണ് ശാസ്ത്രസാഹിത്യത്തിൽ പോകുന്നത്. പിന്നെ അപ്പം ഉത്തരവാദിത്തം വളരെ കൂടുതലാണ്. എന്നിരുന്നാലും ഇതൊക്കെ ജയിക്കുക തന്നെ ചെയ്യും, ഇതിനൊന്നും ഒരു പരാജയം ഉണ്ടാവില്ല. നമുക്കറിയാം സത്യം തന്നെ ജയിക്കണം, നീതി തന്നെ ജയിക്കണം. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ മുന്നോട്ട് തന്നെ പോകും. അപ്പം അവിടെ ശാസ്ത്രസാഹിത്യ പരിഷത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്.
അപ്പം അതിൽ ഒരു ഭാഗമാകാൻ ഇന്നെനിക്ക് കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഞാൻ ഇനി എൻ്റെ വിഷയത്തിലേക്ക് തന്നെ കടക്കാം. ഞാൻ ആദ്യം വിചാരിച്ചത് എന്നെ ഈ കുട്ടികൾക്കാണ് ക്ലാസ് എന്നാൽ ഞാൻ ആദ്യം വിചാരിച്ചിരുന്നു. സ്കൂൾ കുട്ടികൾക്കാണ് ക്ലാസ് എന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത്. കുട്ടികളില്ല, നമ്മൾ കുട്ടികളാവാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്, അത്രേ ഉള്ളൂ. ഇപ്പം നമുക്കെല്ലാം കുട്ടികളാകാനാണ് ആഗ്രഹം. കുട്ടികളും തമ്മിലെ പ്രത്യേകത, ചോദ്യം ചോദിക്കുന്നവരാണ് കുട്ടികൾ. ചോദ്യം ചോദിക്കാത്ത എന്തും അതേപോലെ തലകുലുക്കി സമ്മതിക്കുന്നവരാണ് വലിയ ആളുകൾ. കുട്ടികളോട് ക്ലാസ് എടുക്കാൻ ബുദ്ധിമുട്ടാണ്, അവരെന്തും അതിന് ചോദിക്കും, അതങ്ങനെയാണ്, എന്തുകൊണ്ട് അങ്ങനെ ആവുന്നില്ല, എന്തുകൊണ്ട് ഇങ്ങനെ ആവുന്നില്ല. പക്ഷെ നമ്മൾ അങ്ങനെയല്ല, നമ്മളെല്ലാം ടേക്കൺ ഫോർ ഗ്രാൻഡഡ് നമ്മൾ സമ്മതിക്കും. അപ്പോൾ ശരിക്കും ഞാൻ വെള്ളത്തിലേക്ക് തന്നെ വരാം. ശരിക്കും ഭൂമിയിലെ ഒരു അത്ഭുത വസ്തു ആണ് വെള്ളം. നമ്മൾ ഭൂമിയിലെ വില തീരുമാനിക്കുകയാണെങ്കിൽ ഏറ്റവും വിലയുള്ള വസ്തുവാണ് വെള്ളമാണ്. വില നമ്മൾ ആ ഒരു സാധനത്തിൻ്റെ സ്വഭാവം വെച്ചും ഗുണം വെച്ചും തീരുമാനിക്കുകയാണെങ്കിൽ ഏറ്റവും വിലയുള്ള വസ്തുവാണ് വെള്ളം. നമുക്കറിയാം വെള്ളം ഉണ്ടാക്കിയേക്കുന്നത് ഹൈഡ്രജനും ഓക്സിജൻ ചേർന്നാണല്ലോ. ഹൈഡ്രജൻ പറഞ്ഞാൽ കത്തുന്ന വാതകവും ഓക്സിജൻ കത്താൻ സഹായിക്കുന്ന വാതകവും, എന്നാൽ തീ കെടുത്താൻ ഉപയോഗിക്കുന്നതാണ് വെള്ളം. രണ്ടും നേരെ തിരിച്ചാണ് അതിൻ്റെ ഇത് വരുന്നത്. പിന്നെ പലതിൻ്റെയും മാനദണ്ഡം, ഇപ്പോൾ ഡെൻസിറ്റി 1, അതായത് സാന്ദ്രത 1 ഉള്ളത്, ഇതിൻ്റെ മുകളിലോട്ട് ഏതാണ് താഴോട്ട് എന്താണ്, സാന്ദ്രത 1 തീരുമാനിക്കുന്നത് ഇതാണ്. അതുപോലെ തന്നെ വാതകമായാലും പിന്നെ ഐസായാലും ഡെൻസിറ്റി കുറയുന്ന ഒരു സാധനം. ഇതൊക്കെ അത്ഭുതം തന്നെയാണ്. അതായത് സാധാരണ രീതിയിൽ നമ്മൾ വാതകമാകുമ്പോൾ ഡെൻസിറ്റി നമ്മൾ കുറയുന്ന വിചാരിക്കുക, പക്ഷേ വെള്ളത്തിൻ്റെ ഡെൻസിറ്റി കൂടുക. അതുകൊണ്ടാണ് മഴയായിട്ട് മേഘമായിട്ട് മഴയായിട്ട് പെയ്യുന്നത്. സാധാരണ രീതിയിൽ വാതകമാകുമ്പോൾ ഡെൻസിറ്റി കുറയാന്നാണ് നമ്മൾ ഒക്കെ മനസ്സിലുണ്ടാകും. പക്ഷേ വെള്ളത്തിൻ്റെ ഒരു പ്രത്യേക സ്വഭാവം കൊണ്ട് വാതകമാകുമ്പോൾ ഡെൻസിറ്റി കൂടും. അങ്ങനെയാണ് പൊങ്ങി മേഘമായിട്ട് നമ്മൾ പെയ്യുന്നത്. ഇതൊക്കെ വെള്ളത്തിന് മാത്രമുള്ള സ്വഭാവമാണ്. അതുപോലെ തന്നെ യൂണിവേഴ്സൽ സോൾവെൻറ്റ്, എല്ലാ സാധനവും ഡിസോൾവ് ചെയ്യുന്ന സാധനമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഭക്ഷണം കഴിച്ച് ഭക്ഷണം അതിൽ ഡിസോൾവ് ചെയ്ത് നമ്മൾ ഇതല്ലാത്തൊരു സോൾവെൻ്റ് ഇല്ല. അതുപോലെ തന്നെ ഏറ്റവും വലിയ ശുദ്ധീകരണം, നമ്മൾ വെള്ളം വൃത്തിയാക്കാനും വെള്ളം ഉപയോഗിക്കും, നമ്മൾ ഒരു സാധനം വൃത്തികേട് മാറ്റാനും വെള്ളം ഉപയോഗിക്കും, വൃത്തിയാക്കാനും വെള്ളം ഉപയോഗിക്കും. അത് ഈ ഒരു സ്വഭാവം വെള്ളത്തിനുള്ളത്, ഇത് ഈ പ്രോപ്പർട്ടി മറ്റൊരു വസ്തുക്കൾക്കും ഇല്ല. അതുകൊണ്ട് തന്നെ വെള്ളം അമൂല്യമായ വസ്തുവായി മാറുന്നു. ഇനി വെള്ളം ഇഷ്ടം പോലെ ഉണ്ടല്ലോ, ഭൂമിയിൽ 70% വെള്ളമാണ്. പിന്നെന്തിനാണ് നമ്മൾ വെള്ളത്തിനെ പറ്റി ഇങ്ങനെ പറയുന്നത്? പക്ഷേ നേരത്തെ പറഞ്ഞു, അന്താരാഷ്ട്ര പിന്നെ കാർബൺ അന്തരീക്ഷത്തിൽ കാർബൺ ഡയോക്സൈഡ് കൂടുന്നു, ചൂട് കൂടുന്നു. ഇതിനെപ്പറ്റി ലോകത്തിൽ എല്ലാവർക്കും വ്യാകുലതയുണ്ട്. പക്ഷെ വെള്ളത്തിനെ പറ്റി ആർക്കും വ്യാകുലതയില്ല. അതെന്തുകൊണ്ടാണ്? വെള്ളം വ്യക്തിയുമായി നമ്മളെ ബന്ധമായിട്ട് നമ്മൾ മാത്രമേ ഒതുങ്ങി നിൽക്കുന്നതാണ്. ഇപ്പം എൻ്റെ വീട്ടിൽ വെള്ളമില്ലെങ്കിൽ നമ്മളെ കേരള സംസ്ഥാനത്തെ വെള്ളമെങ്കിൽ സംസ്ഥാന ഗവൺമെൻറ്റിനാണ്, അത് അമേരിക്കക്കാരനെ ബാധിക്കുന്നില്ല, യൂറോപ്പുകാരനെ ബാധിക്കുന്നില്ല. പക്ഷേ കാർബൺ ഡയോക്സൈഡ് കൂടിയാൽ, അന്തരീക്ഷത്തെ ടെമ്പറേച്ചർ കൂടിയാൽ അവനെയും ബാധിക്കും. അതുകൊണ്ടാണ് അവനത് നോക്കുന്നത്. പക്ഷേ വെള്ളത്തിൻ്റെ കാര്യം നമ്മളെ കാര്യം നമ്മൾ മാത്രം. അതുകൊണ്ട് നമ്മൾ തന്നെ അതിൽ പ്രവർത്തിക്കണം, അത് സംരക്ഷിക്കാൻ വേണ്ടി പ്രവർത്തിക്കണം. വേറെ ആരും അതിലുണ്ടാവില്ല. പക്ഷേ കാർബൺ ഡയോക്സൈഡോ അന്തരീക്ഷത്തെ പിന്നെ താപനോ ഇത് പ്രവർത്തിക്കാൻ അതിൽ നിന്ന് പോലും ലോകശക്തികൾ പിൻവാങ്ങുന്നത് ആ കാലം അത് വേറെ കാര്യം. എന്നിരുന്നാലും വെള്ളത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ തന്നെ അതിൽ തീരുമാനമെടുക്കണം എന്നുള്ളതാണ് ആമുഖമായിട്ട് പറയാനുള്ളത്.
പിന്നെ വേറെ ഒന്ന്, 70% വെള്ളമാണ് നമുക്ക് എല്ലാവർക്കും അറിയാം. ഭൂമിയിൽ 70% വെള്ളമാണ്, ബാക്കിയേ കരയുള്ളൂ. ഇത് ഇഷ്ടംപോലെ ആവിയായിട്ട് എല്ലാ വർഷം പോകുന്നുണ്ട്, മഴയായിട്ട് പെയ്യുന്നുണ്ട്. എന്നിട്ടും എന്തേ നമുക്ക് വെള്ളത്തിന് പരിമിതി? 70% വെള്ളം സർഫസിൽ നിന്ന് ഭൂമിയുടെ ഉപരിതലത്തിൽ 70% വെള്ളമാണ്. ഈ 70% വെള്ളത്തിൽ നിന്നും സൂര്യൻ താപമേറ്റ് വാതകമായി പിന്നെ ബാഷ്പമായി മേഘമായിട്ട് പെയ്യുന്നുണ്ട്. എന്നിട്ടും എന്താണ് നമ്മൾ വെള്ളത്തിനെ പറ്റി, വെള്ളത്തിൻ്റെ ഷോർട്ടേജിനെ പറ്റി ഡിസ്കസ് ചെയ്യുന്നത്? ഇവിടെയാണ് എത്ര മഴ പെയ്താലും എന്താണ് നമുക്ക് സൂക്ഷിച്ചു വെക്കാൻ പറ്റില്ല. സൂക്ഷിച്ച് വെക്കാനുള്ള സ്ഥലം എവിടെയാണ്? എവിടെ വെള്ളം? ഏറ്റവും വലിയ സംഭരണി എന്ന് പറഞ്ഞാൽ മണ്ണാണ്. അതുകൊണ്ടാണ് നേരത്തെ പ്രൊഫസർ പറഞ്ഞത്, വെള്ളവും മണ്ണും നമ്മൾ സെപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, രണ്ടും ഒന്ന് തന്നെയാണ്. നമുക്ക് ലഭ്യമായ വെള്ളത്തിൻ്റെ, ഭൂമിയിൽ ലഭ്യമായ വെള്ളത്തിൻ്റെ 1% താഴെ മാത്രമേ ശുദ്ധമായ വെള്ളമുള്ളൂ. അതിലാണ് നമ്മൾ ഈ എല്ലാവരും കൂടെ കിടന്ന് കളിക്കുന്നത്, ഈ 1% വെള്ളത്തിൽ ശുദ്ധമായ വെള്ളമാണ്. അതിൽ തന്നെ ഏകദേശം 70%, കേരളത്തിലാണ് 80% ശുദ്ധമായ വെള്ളം ഉപയോഗിക്കുന്നത് കൃഷിക്കാണ്. അപ്പോൾ അതുകൊണ്ട് ശുദ്ധവെള്ളം സംരക്ഷിക്കണമെങ്കിൽ, ലഭ്യമാക്കണമെങ്കിൽ ആദ്യം ബോധവൽക്കരിക്കേണ്ടത്, ആദ്യം ശ്രദ്ധിക്കേണ്ടത് ആരാണ്? കൃഷിക്കാരാണ്. അതുകൊണ്ട് തന്നെയാണ് കർഷകരുടെ അടക്കം നമ്മൾ ജല സംരക്ഷണത്തെ പറ്റിയും ജലത്തിൻ്റെ സൂക്ഷ്മതയെപ്പറ്റിയും പറയേണ്ടത്. ഇതിൻ്റെ പ്രധാന കാരണം ലഭ്യമായ വെള്ളം ഉപയോഗിക്കുന്നത് 70% കൃഷിയിലാണ്. മറ്റ് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത് വളരെ കുറവാണ്. അതിന് പ്രത്യേകിച്ച് നമ്മൾ കേരളത്തിൻ്റെ ഒരു കാലാവസ്ഥ നമുക്കറിയാലോ, ആകെ വീതി വളരെ കുറച്ചേ ഉള്ളൂ, 40 കിലോമീറ്റർ ശരാശരി വീതിയുള്ള ഒരു സംസ്ഥാനമാണ്. അപ്പോൾ ഈ ഒരു ഫുൾ ലെങ്ത്ത് 600 കിലോമീറ്ററിൽ കടലാണ്. നമ്മൾ സാധാരണഗതിയിൽ നമ്മളൊരു കല്ല് വെള്ളത്തിലിട്ടെന്ന് വിചാരിക്കുക. ആ വെള്ളം കല്ലിലേക്ക്, ഒരു മണ്ണിൻ്റെ കട്ട വെള്ളത്തിലിട്ടാൽ വെള്ളം മുഴുവൻ മണ്ണിൻ്റെ കട്ടൻ്റെ ഉള്ളിലേക്ക് കയറും. ഇതേപോലെ തന്നെ നമ്മളൊരു കടലിൻ്റെ ചെറിയൊരു ഭാഗമാണ് ഈ കര എന്നുള്ളത്. അപ്പം ഈ കരയിൽ നിൽക്കുമ്പോൾ ഈ കടൽ വെള്ളം എന്തുകൊണ്ടാണ് നമ്മളെ കരയിലേക്ക് കയറാത്തത്? ശരിക്കും മുഴുവൻ ഉപ്പുവെള്ളമായി പോകേണ്ടതല്ലേ, ചുറ്റും വെള്ളം കടൽ വെള്ളമല്ലേ നിൽക്കുന്നത്. നിങ്ങൾ ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടാണ് കയറാത്തത്? എന്തുകൊണ്ടാണ് എല്ലാ വെള്ളവും ഉപ്പുവെള്ളമായിട്ട് മാറാത്തത്? കാരണം ചുറ്റും വെള്ളമല്ലേ, ഉപ്പുവെള്ളമല്ലേ നിൽക്കുന്നത്. ഒരു ഉപ്പിൽ ഒരു വെള്ളത്തിൽ നമ്മളൊരു മണ്ണിൻ്റെ കട്ടയിട്ടാൽ എല്ലാ വെള്ളവും അതിലേക്ക് വരേണ്ടതല്ലേ. അതുപോലെ തന്നെ കരയിലേക്ക് എന്തുകൊണ്ടാണ് ഉപ്പുവെള്ളം വരാത്തത്? ഇവിടെയാണ് മഴയുടെ പ്രാധാന്യം. കേരളത്തിൽ പെയ്യുന്ന മഴ ഇപ്പം നമുക്കറിയാം, തണ്ണീർമുക്കം ബണ്ട് കെട്ടിയതിന് ശേഷമാണ് ഉപ്പുവെള്ളം അവിടെ നിന്ന് കയറാൻ തുടങ്ങിയത്. അതുവരെ ഉപ്പുവെള്ളം കയറിയില്ലായിരുന്നു. കാരണം ഉപ്പുവെള്ളം കയറാൻ ഇങ്ങോട്ട് വരാൻ പറ്റുന്നില്ല. കാരണം ശുദ്ധമായ വെള്ളം കണ്ടിന്യൂസ് ആയി അങ്ങോട്ട് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ തന്നെ കേരളത്തിൽ ഈ കണ്ടിന്യൂസ് ആയിട്ടുള്ള മഴ പെയ്യുന്ന വെള്ളം തുടർച്ചയായിട്ട് ഈ 365 ദിവസവും ഈ മുകളിൽ മണ്ണിൽ നിന്ന് കടലിലേക്ക് വെള്ളത്തിൻ്റെ ഒരു ഒഴുക്ക് നമുക്കില്ലാതെ പോയാൽ കടൽ വെള്ളം ഇങ്ങോട്ട് കയറും. അന്ന് നമ്മൾ കുടിക്കാൻ വെള്ളമില്ലാതെ കേരളത്തിലെ ആളുകൾ ബുദ്ധിമുട്ടും. പ്രത്യേകിച്ച് സമതല പ്രദേശങ്ങളിൽ, മലമ്പ്രദേശങ്ങളിലെ സമതല പ്രദേശങ്ങളിലെ തീരപ്രദേശത്തുള്ള ആളുകൾക്കൊന്നും ശുദ്ധമായ വെള്ളം കുടിക്കാൻ കേരളത്തിൽ ഉണ്ടാവില്ല.
അത് ഇപ്പം കിട്ടുന്നത് നമുക്ക് തുടർച്ചയായി ഈ വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നതാണ്. അറിയാം, കേരളത്തിൽ ഇപ്പോൾ വയനാട്ടിൽ ഉരുൾപൊട്ടൽ വന്നപ്പോൾ എത്ര സമയം കൊണ്ടാണ് ആ ശവശരീരം ഇവിടെ എത്തിയത്, ചാലിയാറിലെത്തിയത്? രാവിലെ. അതായത് വൈകുന്നേരം രാത്രി അവിടെ പൊട്ടി രാവിലെ ഇവിടെ എത്തി. ഇത്ര സമയം കൊണ്ടാണ് അവിടെ പെയ്യുന്ന വെള്ളം കടലിലേക്ക് ഒഴുകിപ്പോകുന്നത്. അപ്പം അങ്ങനെയാണെങ്കിൽ ഒരു മഴ പെയ്താൽ അല്ലെങ്കിൽ പെയ്യുന്ന മഴ മുഴുവൻ ഇതേപോലെ ഒഴുകിപ്പോണ്ടേ? ഇത് സംരക്ഷിക്കുന്നത് കേരളത്തിൽ എന്താണ്? നെൽവയലുകളാണ്. നെൽവയലുകൾ നമ്മൾ ഒരു ഹെക്ടർ നെൽവയലിൽ നമ്മൾ പിടിച്ചു നിർത്തുന്ന വെള്ളം ഏകദേശം 5 ലക്ഷം ലിറ്റർ വെള്ളം നമ്മളതിൽ പിടിച്ചു നിർത്തും. ഇത് സാവകാശം മണ്ണിൻ്റെ അടിയിലൂടെ ഒഴുകും. തുടർച്ചയായി 365 ദിവസം ഇങ്ങോട്ടുള്ള ഒരു ഒഴുക്കുള്ളത് കൊണ്ടാണ് കടൽ വെള്ളം ഇങ്ങോട്ട് കയറാത്തത്. നമ്മളിപ്പോൾ നേരത്തെ നമ്മളെ ബഹുമാനപ്പെട്ട പിന്നെ സ്വാഗത പ്രസംഗം പറഞ്ഞതുപോലെ എല്ലാ സ്ഥലത്തും ബോർഡുകളാണ്. അതായത് സ്ഥലം നികത്തുന്ന ആളുകൾക്ക് ഫോൺ വിളിച്ചാൽ നമ്മൾ ചെയ്തു കൊടുക്കും. ഇതെന്താണ് ചെയ്യുന്നത്? ഈ സാധനം നികത്താൻ നമ്മൾ സമ്മതിച്ചാൽ നെൽകൃഷി, നെല്ല് നമുക്ക് ഇവിടെ തമിഴ്നാട്ടിൽ നിന്ന് ആന്ധ്രാപ്രദേശിൽ നിന്ന് വാങ്ങാൻ പറ്റും. വെള്ളത്തിന് നമ്മൾ അവിടെ പോവോ? പോകാൻ പറ്റില്ല. കുടിവെള്ളം നമ്മൾ ഉണ്ടായേ പറ്റുള്ളൂ. അതുകൊണ്ട് ഇപ്പം കാർബൺ ക്രെഡിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കാർബൺ ബഹിർഗമനം കുറക്കുന്നല്ല, അല്ലെങ്കിൽ കാർബൺ സൂക്ഷിക്കുന്ന കൃഷി രീതികൾക്ക് സബ്സിഡി കൊടുക്കും, വേൾഡ് ബാങ്ക് സബ്സിഡി കൊടുക്കും എന്ന് പറഞ്ഞിട്ടുള്ള ഗവേഷണങ്ങളൊക്കെ നമ്മളിവിടെ നടക്കുന്നുണ്ട്. അതായത് നമ്മൾ കാർബൺ, അന്തരീക്ഷത്തിലുള്ള കാർബൺ കൂടുതൽ സൂക്ഷിച്ചു വെക്കുന്ന കൃഷി രീതികൾക്ക് പണം മുടക്കിയാൽ ഇതിന് വേൾഡ് ബാങ്കോ അല്ലെങ്കിൽ അന്താരാഷ്ട്ര ബോഡിയോ നമുക്ക് സഹായം തരും. ഇതുപോലെ തന്നെ വെള്ളം സംരക്ഷിച്ച് നിർത്തുന്ന, മണ്ണിൽ വെള്ളം സംരക്ഷിക്കുന്ന കൃഷി രീതികൾ നമ്മൾ നടപ്പിലാക്കിയാൽ അതിന് കൃഷിക്കാർക്ക് സബ്സിഡി കൊടുക്കുന്ന ഒരു സംവിധാനം ഉണ്ടെങ്കിൽ ഈ നെൽവയലിന് നെൽകൃഷിയേക്കാൾ കൂടുതൽ വരുമാനം വെള്ളം സംരക്ഷിക്കുന്നതുകൊണ്ട് മാത്രം നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. ഇതിനുള്ള ഒരു തീരുമാനമോ ഒരു നടപടിയോ ഉണ്ടായിട്ടില്ലെങ്കിൽ ഈ നെൽവയൽ ബോർഡ് വെച്ചിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ 2008 ഇതിനു മുമ്പ് 2008 ആയിരുന്നില്ല, അതിന് മുമ്പത്തെ ഒരു വർഷമായിരുന്നു. ഇനി അടുത്തൊരു രണ്ട് ഗവൺമെന്റ് വരുമ്പോഴേക്ക് അത് 2008 എന്നുള്ളത് 2015 മാറ്റും. 2015 വരെ നികുതിയർക്ക് അനുമതി. അത് കഴിഞ്ഞ് 2020 കുറച്ച് 2030 ആകുമ്പോൾ 20 വരെ നികുതിയർക്ക് അനുമതി. ഇങ്ങനെ പറഞ്ഞ് ഇപ്പോൾ ശാസ്ത്ര മേഖലയിൽ കുറേ അധികം പുരോഗതികൾ ഉണ്ടാകുന്നുണ്ട്. ഉൽപാദന രംഗത്ത് പുതിയ നെൽവിത്തിനങ്ങളുണ്ട്, പുതിയ പ്രായോഗിക രീതികളുണ്ട്. എന്നിട്ടും നമ്മുടെ ഉൽപാദനക്ഷമത കുറയാനുള്ള പ്രധാന കാരണം, അതായത് ഇപ്പോഴും പിന്നെ 2.5 ടണ്ണ് ഒരു ഹെക്ടർ സ്ഥലത്തേക്ക് 2.5 ടണ്ണ് 2.8 ടണ്ണൊക്കെയാണ് ഉൽപാദനക്ഷമത. ഇത് പ്രധാന കാരണം അത്യുൽപാദന ശേഷിയുള്ള വെള്ളം നിയന്ത്രിക്കാൻ പറ്റുന്ന മെഷീനറി നടപ്പിലാക്കാൻ പറ്റുന്ന നല്ല സ്ഥലങ്ങളൊക്കെ നികത്തിപ്പോയി. ഒന്നിനും കൊള്ളാത്ത പിന്നെ അതായത് പഞ്ചായത്തോ അല്ലെങ്കിൽ മറ്റുള്ള ഏജൻസികളോ കൃഷിക്കാർക്ക് ഫാം റോഡ് എന്ന് പറഞ്ഞ റോഡ് ഉണ്ടാക്കും പാടത്തിന്റെ സൈഡിൽ കൂടെ. അത് കഴിഞ്ഞ് അപ്പുറം ഇപ്പുറം ഈ 5 സെന്റ് വീടില്ലാത്തവന് നികത്താൻ അനുമതി കൊടുക്കും. ഇങ്ങനെ പറഞ്ഞ് നല്ല സ്ഥലങ്ങൾ നികത്തിപ്പോയി. ഒന്നിനും കൊള്ളാത്ത, അതായത് ഉൽപാദനത്തിൽ ഏറ്റവും പരിമിതിയുള്ള സ്ഥലങ്ങൾ മാത്രമാണ് നെൽകൃഷിക്ക് ഉള്ളത്. അതുകൊണ്ടാണ് ഉൽപാദനക്ഷമത കൂടാത്തത്. ഇപ്പം നെൽകൃഷി വികസനം എന്ന് പറഞ്ഞാൽ നെല്ല് സംരക്ഷിക്കാനും ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി മാത്രമല്ല, വെള്ളം സംരക്ഷിക്കാനാണ് പ്രധാനമായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. ഇത് നമ്മളൊക്കെ ഒരു നെൽകൃഷിക്ക് എന്ത് പദ്ധതി ഉണ്ടെങ്കിലും ആദ്യം നടപ്പിലാക്കുന്നത് എവിടെയാണ്? കുട്ടനാടിലാണ്. ശരിക്കും കുട്ടനാട്ടിൽ ഇതിൻ്റെ ആവശ്യമില്ല. കുട്ടനാടിൽ നെല്ലല്ലാതെ അവരിപ്പോൾ വേറെ ഒന്നും ചെയ്യാനവിടെ പറ്റില്ല. അങ്ങനെ വെള്ളം കിട്ടിയിരിക്കുന്ന സ്ഥലമാണ്. നികത്തി പോടുന്നത് വെള്ളം കിട്ടാത്ത സ്ഥലങ്ങളാണ്. അപ്പൊ ഇവിടെയാണ് ശരിക്കും പറഞ്ഞാൽ നെല്ലിൽ കൂടുതൽ അംഗീകാരം കൊടുത്ത് ശരിക്കും പറഞ്ഞാൽ വയനാട്ടിൽ സംഭരണം പോലും സമയത്ത് നടക്കാറില്ല. വയനാട്ടിൽ എൻ്റെ സ്ഥലങ്ങളിലൊക്കെ മുഴുവൻ വാഴയും മറ്റ് കവുങ്ങുമായിട്ട് മാറി നെൽവയലുകൾ മുഴുവൻ. ഇത് പറഞ്ഞാൽ സമയത്തിന് സംരക്ഷണം നടക്കാത്തതുകൊണ്ടാണ്. അവിടെയാണ് ശരിക്കും നെൽവയൽ സംരക്ഷിക്കേണ്ടത്, വെള്ളം സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ബോധം ഉണ്ടാക്കേണ്ടത്. ഇപ്പൊ വെള്ളം സംരക്ഷിക്കാൻ ഒരു പ്രധാന ഒരു വഴി എന്ന് പറയുന്നത്, കുടിവെള്ളം ഉണ്ടാക്കാൻ പ്രധാന വഴി എന്ന് പറയുന്നത് കേരളത്തിൽ നെൽകൃഷി നിലനിർത്തലാണ്. അത് എന്ത് വില കൊടുത്തും, അതിന് നിയമം വഴിയാവാം, ബോധവൽക്കരണം വഴിയാവാം. പിന്നെ ഇതിലിപ്പോൾ പലർക്കും അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. നമ്മൾ കൃഷി ഓഫീസർമാരും പഞ്ചായത്തുകളും തമ്മിലുള്ള എപ്പോഴും അടിയുടെ ഒരു പ്രധാന കാരണം ഈ നികത്താനുള്ള അനുമതി കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടതാണ്, അല്ലേ? എല്ലായിടത്തും അതുണ്ട്. നമ്മൾ കൃഷി ഓഫീസറായിരുന്ന ജോലി ചെയ്തപ്പോൾ. പക്ഷേ ഈ വയലുകളൊക്കെ നമുക്ക് കിട്ടിയത്, ഈ വയലുകളൊന്നും നമ്മളതായിരുന്നില്ല. ഇതൊക്കെ നിയമം മൂലം പിന്നെ ജന്മികളിൽ നിന്നും മറ്റവരിൽ നിന്നും പിടിച്ചെടുത്ത് കൃഷിക്കാർക്ക് വേണ്ടി കൊടുത്ത വയലുകളാണ്, കൃഷി ചെയ്യാൻ വേണ്ടി കൊടുത്ത വയലുകളാണ്. ഇപ്പൊ എന്താ ആരും ഫോറസ്റ്റ് കയ്യേറാത്തത്? ഫോറസ്റ്റ് പോയി കൃഷി ചെയ്യാത്ത എന്താണ്? നമ്മൾ ഫോറസ്റ്റിനോട് കാലെടുത്ത് വെക്കാത്ത എന്താണ്? നിയമം മൂലം തന്നെയാണ് ചെയ്തത്. ഇതുപോലെ തന്നെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിയമം നെൽവയൽ നടപ്പിലാക്കിയാലേ നമുക്ക് കുടിവെള്ളം കിട്ടുള്ളൂ. ഭക്ഷണം നമ്മൾ പോട്ടെ, കുടിവെള്ളം കേരളത്തിൽ കിട്ടണമെങ്കിൽ ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് കേരളത്തെ തന്നെയാണ്. വെള്ളത്തിന്റെ കാര്യത്തിൽ, ഭക്ഷണത്തിന്റെ കാര്യത്തിലല്ല, വെള്ളത്തിന്റെ കാര്യത്തിൽ കേരളത്തിൽ. അപ്പൊ ഇത് നമ്മളെ മനസ്സിലുണ്ടാവണം എന്നാണ് ഇതുമായിട്ട് എനിക്കെന്ത് പറയാനുള്ളത്. പിന്നെ ഇഷ്ടംപോലെ വെള്ളം നമുക്ക് കിട്ടുന്നുണ്ട് മഴയായിട്ട്, അത് അതേപോലെ തന്നെ പോകുന്നുണ്ട്. നമുക്ക് 2-3 ഓപ്ഷൻ നമ്മളുള്ളത്. ഒന്ന്, ഈ വെള്ളം നമ്മൾ സംരക്ഷിക്കണം. പിന്നെ ഒന്ന്, വെള്ളം കുറച്ച് ഉപയോഗിക്കുന്ന കൃഷി രീതികൾ നമ്മൾ സ്വീകരിക്കണം. പിന്നെ മണ്ണ് സംരക്ഷണ പ്രവർത്തനങ്ങൾ സ്വീകരിക്കണം. ഈ 3 വഴി മാത്രമേ ഉള്ളൂ നമ്മളിൽ നമുക്ക് വെള്ളം കിട്ടാനുള്ള നമുക്ക് വഴി. അതിപ്പോൾ എല്ലാ കാര്യങ്ങളും ഇതിനുള്ളിൽ തന്നെ നമ്മൾ പെടുക. ഇനി ഒരു 250 300 സെന്റിമീറ്റർ മഴ കേരളത്തിൽ പെയ്യുമല്ലോ. അതിൻ്റെ അർത്ഥം എന്താണ്? നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് 3 മീറ്റർ ഉയരത്തിൽ വെള്ളം നിൽക്കും. അതായത് ഇവിടുത്തെ വീട്, ഈ നമ്മളിപ്പോൾ ഈ ബിൽഡിംഗ് നിൽക്കുന്ന, നമ്മൾ സാധാരണ ഒരു നില ബിൽഡിംഗ് ആണെങ്കിൽ ആ ബിൽഡിംഗ് മൂടാനുള്ള വെള്ളം അവിടെ പെയ്യുന്നുണ്ട് എന്നർത്ഥം. ആ നിൽക്കുന്ന സ്ഥലത്ത് ആ ബിൽഡിംഗ് മൂടാനുള്ള വെള്ളം അവിടെ പെയ്യുന്നുണ്ട്. അത് മണ്ണിലോട്ട് താഴ്ന്നു പോകാതെ നമ്മളതിൻ്റെ ചുറ്റും ഒരു പ്രൊട്ടക്ട് ചെയ്ത് നിർത്തിയാൽ ആ ബിൽഡിംഗ് മൂടുമെന്നാണ് അർത്ഥം. ഇത്രയും വെള്ളം നമുക്ക് ഒരു സ്ഥലത്ത് പെയ്യുന്നുണ്ട്. അതായത് 1 മീറ്റർ സ്ഥലത്ത് 3000 ലിറ്റർ വെള്ളം ആണ് 1 മീറ്റർ സ്ഥലത്ത് നമുക്ക് പെയ്യുന്നത്. ഈ വെള്ളം നമുക്ക് എങ്ങനെയൊക്കെ നമുക്ക് സംരക്ഷിച്ച് നിർത്താൻ പറ്റും? ഇത്രയും വെള്ളം നമുക്ക് ഇഷ്ടംപോലെ നമുക്ക് കിട്ടുന്നുണ്ട്, ചോദിക്കാതെ തന്നെ നമുക്ക് ഇഷ്ടംപോലെ വെള്ളം കിട്ടുന്നുണ്ട്. അത് 120 ദിവസങ്ങളായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. ഇത് നമുക്ക് എങ്ങനെയൊക്കെയാണ് സംരക്ഷിച്ച് നിർത്താൻ പറ്റുക?
ഇപ്പം എല്ലാവരും അറിയാം, കാർ പോർച്ച് ഇല്ലാത്ത വീടുകൾ കേരളത്തിൽ കണ്ടിട്ടുണ്ടോ? കാർ പോർച്ച് ഇല്ലാത്ത വീട്, ഒരു കാർ പോർച്ചിന് ഏകദേശം 2 ലക്ഷം രൂപേൻ്റെ അടുത്ത് ചിലവുണ്ട്. വീട്ടിൽ കാറില്ല, അടുത്ത കാലത്തൊന്നും കാറ് വാങ്ങാൻ ഉദ്ദേശമില്ല എങ്കിൽ പോലും കാർ പോർച്ച് പണിതിട്ടാണ് എല്ലാവരും വീടുണ്ടാക്കുന്നത്. 2 ലക്ഷം രൂപ അവിടെ ഐഡിയയിലേക്ക് എടുക്കാം. അതിന് പകരം ഒരു റൂമിൻ്റെ അടിവശത്ത് നമ്മൾ ടാങ്ക് ഉണ്ടാക്കാനിരിക്കും, വാട്ടർ ടാങ്ക്. ഒരു 1 ലക്ഷം ലിറ്റർ വെള്ളം കൊള്ളുന്ന ഒരു വാട്ടർ ടാങ്ക് കോൺക്രീറ്റിൽ 2 ലക്ഷം രൂപ മതി അടി ഉണ്ടാക്കി വീട്ട് ആ മഴവെള്ളം നമ്മൾ അതിൽ വെച്ച് ഈ വെള്ളം ഉപയോഗിച്ച് നമുക്കവിടെ കൃഷി ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കാം. അങ്ങനെ ഒരു സംസ്കാരം കേരളത്തിൽ ഉണ്ടാക്കിയെടുത്താൽ ഇപ്പോൾ പഞ്ചായത്ത് പല നിയമവും വന്ന് മഴക്കുഴികൾ ഉണ്ടാക്കണം, വേസ്റ്റ് ബിന്നുകൾ ഉണ്ടാക്കണം, അനുമതി കിട്ടുമ്പോൾ സർട്ടിഫിക്കറ്റിന് വേണ്ടി മാത്രം കുഴി ഉണ്ടാക്കും, അത് കഴിഞ്ഞാൽ കുഴി മറ്റേ കുഴിയാക്കി മാറ്റുകയും ചെയ്യുന്ന ഒരു സംസ്കാരമാണ് കേരളത്തിലെ ആളുകൾ. നേരത്തെ പറഞ്ഞു നമ്മളെ വിദ്യാഭ്യാസം കേരളത്തിൽ വളരെ ഉണ്ട്. പക്ഷേ വിദ്യാഭ്യാസം കുറേയുള്ള ആളുകളും വിദ്യാഭ്യാസം ജീവിതത്തിൽ പകർത്താത്ത, പ്രകടിപ്പിക്കാത്ത ഏറ്റവും വലിയ സമൂഹം കേരളമാണ്. വിദ്യാഭ്യാസം കൂടുതലുണ്ട്, പക്ഷെ വിദ്യാഭ്യാസം ജീവിതത്തിൽ കാണിക്കാത്തത്. ഇപ്പൊ ഞങ്ങളൊക്കെ ഈ വേസ്റ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉദാഹരണമായിട്ട് പറഞ്ഞാൽ നമ്മളിവിടെയൊക്കെ ഈ കുട്ടികളെ കൊണ്ട് സർവേക്ക് പോകും. വേസ്റ്റ് സർവേക്ക് പോകുമ്പോൾ വേസ്റ്റ് കൊണ്ട് സ്വന്തം വീട്ടിലെ വേസ്റ്റ് കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരാൾ ഇവിടെ ഇല്ല എന്നുള്ളതാണ്. ഞങ്ങൾ 100 വീട്ടിലാണ് സർവേ നടത്തി, 100 വീടും സ്വന്തം വേസ്റ്റ് കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരാൾ അവിടെ ഇല്ല. എല്ലാവരും അടുത്ത വീട്ടുകാരൻ്റെ വേസ്റ്റ് കൊണ്ടാണ് ബുദ്ധിമുട്ടുന്നത്. ഇവനപ്പുറത്ത് അപ്പുറത്തോടും അവനടുത്ത് ഇപ്പുറത്തോടും. അപ്പോൾ പറഞ്ഞു വന്നത്, വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും വിവരമുണ്ടെങ്കിലും ഇത് ജീവിതത്തിൽ പ്രയോഗിക്കാത്ത ഏറ്റവും വലിയ ഒരു സമൂഹമാണ് കേരളം. വെള്ളത്തിന്റെ കാര്യത്തിലും അത് തന്നെയാണ് നമ്മൾ വരുന്നത്. ഇഷ്ടംപോലെ നമുക്ക് വെള്ളം കിട്ടുന്നുണ്ട്. ഇത് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റണം. ഒന്ന്, ഏറ്റവും നല്ലത് ഈ നേരത്തെ പറഞ്ഞല്ലോ, പണ്ടൊക്കെ നമ്മൾ മഴക്കുഴി ഉണ്ടാക്കുക, ഇതല്ലാതെ കോൺക്രീറ്റ് സ്ട്രക്ചറുകൾ ഉണ്ടാക്കിയിട്ട് വീടിന്റെ അടിയിൽ പ്രായോഗികമാണോ എന്ന് അന്വേഷിക്കുക. അത് 1 ലക്ഷം ലിറ്ററോ 2 ലക്ഷം ലിറ്ററോ കൊള്ളുന്ന ഒരു വീടിന്റെ ഷേപ്പിലുള്ള സാധനം മണ്ണിന്റെ അടിയിൽ ഒരു ലെയർ ഉണ്ടെങ്കിൽ, ഇപ്പം എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും വലിയ കോംപ്ലക്സുകളിലും അടിയിലൊരു ലെയർ, വണ്ടി നിർത്താൻ വേണ്ടി ഒരു ലെയർ ഉണ്ടല്ലോ, വണ്ടി നിർത്താൻ വേണ്ടി അടിയിലൊരു സംവിധാനം. അതുപോലെ തന്നെ നമുക്ക് വെള്ളം സൂക്ഷിക്കാൻ വേണ്ടിയുള്ള സംവിധാനം ഉണ്ടെങ്കിൽ ഇത് ഉപയോഗിച്ച് നമുക്ക് തോട്ടങ്ങൾ നനയ്ക്കുകയോ മറ്റാവശ്യങ്ങൾ ഉപയോഗിക്കുകയോ ശരിക്കും ഫിൽട്ടർ ചെയ്തിട്ടുണ്ടെങ്കിൽ കുടിവെള്ളമായിട്ടോ നമുക്ക് ഉപയോഗിക്കാം. വെള്ളത്തിന് ഒരു പരിധി വരെ നമുക്ക് പരിഹാരം ഉണ്ടാക്കാൻ പറ്റും. പിന്നെ വേറെ ഒന്ന്, എല്ലാ വീടുകളിലും സ്വന്തം കിണറുള്ള കുളങ്ങളുള്ള വീടുകളിൽ പോലും വാട്ടർ കണക്ഷൻ കൊടുത്തിട്ട് ഉള്ള കിണറും കുളങ്ങളും തൂർക്കാൻ വേണ്ടിയുള്ള പ്രോത്സാഹനമാണ് സർക്കാർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നേരത്തെ നമ്മളൊക്കെ ചെറുപ്പകാലത്ത് വീട്ടിൽ നമുക്ക് റേഷൻ കിട്ടില്ലായിരുന്നു. എന്താ കാരണം എന്താ വെച്ചാൽ നെൽവയലുള്ളതുകൊണ്ട്. നെൽവയലുള്ളവർക്ക് റേഷൻ കിട്ടില്ല, കാരണം അവർക്ക് നെൽകൃഷി ഉണ്ടല്ലോ. ഇതുപോലെ തന്നെ കുളങ്ങളും കിണറുകളും ഉള്ളവർക്ക് പ്രത്യേക ആനുകൂല്യം കൊടുത്ത് അവരെ ഈ വാട്ടർ ഇതിൽ നിന്ന് ഒഴിവായാൽ നാട്ടിലുള്ള വെള്ളം സംരക്ഷിക്കപ്പെടുകയും ചെയ്യും. വേറെ ഇല്ല, ഈ സംവിധാനം ഇല്ലാത്ത ആളുകൾക്ക് വെള്ളം കൊണ്ടെത്തിക്കാം. ഇപ്പൊ ഈ വെള്ളം കിട്ടുന്നത് കൊണ്ട് ഉള്ള കിണർ തൂർത്ത് അവിടെ വേറെ സംവിധാനം ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പറ്റാവുന്ന സ്ഥലങ്ങളുണ്ടെങ്കിൽ അതിന് വേറെ കുറേ കാര്യങ്ങളൊക്കെ പറയും. തൊട്ടടുത്ത് ടോയ്ലറ്റിന്റെ ടാങ്കിൽ നിന്ന് മറ്റേ ലീച്ചേറ്റ് വന്നിട്ട് കോളി ബാക്ടീരിയ വരുന്നുണ്ട്, അതുകൊണ്ട് കിണറൊക്കെ തൂർക്കുക, അതിലേക്കായും കോളിയുള്ള വെള്ളം നമ്മൾ പൈപ്പ് വഴി തരാൻ നമ്മൾ പറയുന്നത്. അപ്പൊ ഇത് നിർബന്ധമായിട്ടും പറ്റാവുന്നവരുണ്ടെങ്കിൽ ഓപ്പൺ വെല്ലുകളോ കിണറുകളോ ഉണ്ടെങ്കിൽ അത് നമ്മൾ സംരക്ഷിക്കണം. മഴവെള്ളം സംരക്ഷിക്കാനുള്ള ഒരു ഉപാധി അതാണ്.
പിന്നെ ഒന്ന് പൊതയിടുക, നമുക്കതറിയാലോ. പൊതയിട്ടിട്ടുള്ളൊരു കൃഷി, ഈ എത്ര വെള്ളം ഒഴിച്ചാലും കാര്യമില്ല. നമ്മളിപ്പോൾ ഈ മണ്ണിൽ ഒഴിച്ചാൽ നേരിട്ട് സൂര്യപ്രകാശം തട്ടിയാൽ അത് അപ്പം തന്നെ പോകും. എത്ര നമ്മൾ ഒഴിച്ചിട്ടും അതിൽ കാര്യമില്ല. പൊതയിടുന്ന ഒരു കൃഷി, ഇത് നമ്മളൊന്നും ഉണ്ടാക്കിയതല്ല, പ്രകൃതിയിലുള്ള ഒരു നിയമമാണ്. പ്രകൃതിയിൽ പുതുമഴക്ക് എല്ലാ ചപ്പുചവറുകളും വരും, പിന്നെ മുളച്ച് വരും, കാടായി വരും, മഴക്കാലത്ത് തകൃതിയായി വളരും, വേനൽ വരുമ്പോൾ ഇത് ഉണങ്ങും, അതിന് മുകളിൽ പൊതയായിട്ട് കിടക്കും, അടുത്ത മഴ വരുമ്പോൾ ഇത് വീണ്ടും വരും. ഇതൊരിക്കലും നേരിട്ട് സൂര്യപ്രകാശം മണ്ണിൽ കൊള്ളാതെ, മണ്ണ് അവിടെ ഒലിച്ചു പോവാതെ പ്രകൃതി സംരക്ഷിച്ചിരുന്നു. ഇത് നമ്മളെന്താണ് ചെയ്യുക? നമ്മൾ മുഴുവൻ ഇളക്കി കളഞ്ഞ് നേരിട്ട് വെള്ളം അതിൽ വീഴും, അതേപോലെ ഒഴുകി പോകും, അതിൽ ഉള്ള സാധനം അതേപോലെ ഇവാപ്പറേറ്റ് ചെയ്ത് മല്ലിട്ട് പോകും. അപ്പോൾ പൊത പറ്റുന്ന സ്ഥലങ്ങളിൽ പൊതയിട്ട് നമ്മൾ തന്നെ കൃഷി ചെയ്യണം. പിന്നെ മഴക്കുഴി, മഴവെള്ള സംരക്ഷണത്തിന് മഴക്കുഴികൾ, ഇത് നമ്മൾ എല്ലാത്തിനും ഒരു ശാസ്ത്രമുണ്ട്. ഇപ്പോൾ വയനാട് അവിടെ ഇടിഞ്ഞത് നിങ്ങൾക്കറിയാലോ. പിന്നെ അവിടെ ഇടിയാനൊരു പ്രധാന കാരണം ആവശ്യത്തിൽ കൂടുതൽ വെള്ളം മണ്ണിൽ ഇറങ്ങിയതാണ്. അപ്പൊ എല്ലാ സ്ഥലത്തും മണ്ണിൽ കൊണ്ട് വെള്ളം ഇറക്കാൻ നമുക്ക് പറ്റില്ല. അതിനൊരു ശാസ്ത്രമുണ്ട്. ഏത് മണ്ണിലാണ് വെള്ളം ഇറക്കേണ്ടത്, എവിടെയാണ് മഴക്കുഴി ഉണ്ടാക്കുന്നത്. നമ്മൾ ഈ മഴ പെയ്യുന്ന വെള്ളം മുഴുവൻ അതേപോലെ മണ്ണിൽ ഇറക്കിയാൽ എല്ലാ സ്ഥലത്തും പറ്റില്ല. കാരണം മുകളിലൊരു പാറയുടെ ഒരു ലെയർ ഉണ്ടെങ്കിൽ അതിനെ പുറത്താണ് ഈ വെള്ളം പോയി നിൽക്കുന്നെങ്കിൽ ആ മണ്ണടക്കം അവിടെ ഒലിച്ചു പോകണം. ഇതാണ് അവിടെ സംഭവിച്ചത്. അതിനെ അപകടമല്ലാത്ത രീതിയിൽ മണ്ണിനെ, വെള്ളത്തെ അവിടെ ഒഴിവാക്കാനുള്ള സംവിധാനമാണ് അവിടെ ഉണ്ടാക്കേണ്ടത്. അപ്പൊ നേരത്തെ അവിടെ ഇല്ലെന്ന് വെച്ചാൽ ഈ മഴയൊക്കെ നേരത്തെ അവിടെ പെയ്തിരുന്നു. നേരത്തെ പെയ്യാന്നാൽ ഇപ്പം കാടുകളിൽ ടൂറിസം എന്ന് പറഞ്ഞ് വഴികൾ ഉണ്ടാക്കുകയും ആ വഴികളിൽ പിന്നെ കാടുകളിൽ കാടിന്റെ തീരങ്ങളിൽ പോത്തുകളെ, ഇപ്പം ഇറച്ചിക്കാണല്ലോ പോത്തുകളെ ആരാന്റെ പറമ്പിൽ പോത്തിനെ മേയി പോയാൻ വിടുകയും ഈ പോത്തുകളൊന്ന് പുല്ലും തിന്നുകയും നടക്കാനുള്ള വഴികൾ ഉണ്ടാക്കുകയും ഈ വഴിയിലൂടെ വെള്ളം ഇറങ്ങുകയും അതിലൂടെയാണ് അവിടെ കുന്നുകളൊക്കെ പൊട്ടിപ്പോയിട്ടുള്ളത്. അപ്പോൾ ഈ മഴക്കുഴി ഉണ്ടാക്കുമ്പോൾ എല്ലായിടത്തും മഴക്കുഴി എന്ന് പറയാൻ പറ്റില്ല. അനുയോജ്യമായ സ്ഥലങ്ങളിൽ മാത്രം മഴക്കുഴി ഉണ്ടാക്കുക, മഴവെള്ളം നമുക്കതിൽ ഇറക്കി വെക്കാം. പിന്നെ വേറെ ഒന്ന്, മണ്ണും ഏറ്റവും വലിയ സംഭരണി ഏതാണ്? ജലസംഭരണി മണ്ണ് തന്നെയാണ്. 1 കിലോ മണ്ണെടുത്താൽ അതിൽ 1/2 കിലോ വെള്ളം ശേഖരിച്ച് നിർത്താം. സാധാരണ ഇതിൽ 1 ഹെക്ടർ മണ്ണ് നമ്മളെടുക്കുക, 1 ഹെക്ടർ സ്ഥലത്തെ മണ്ണെടുത്താൽ അരയടി മണ്ണെടുത്ത് നമ്മൾ തൂക്കി നോക്കിയാൽ 22 ലക്ഷം കിലോ മണ്ണ് കാണും. അരയടി മണ്ണെടുത്ത് 1 ഹെക്ടർ സ്ഥലത്തുള്ള സാധനം തൂക്കി നോക്കിയാൽ 22 ലക്ഷം കിലോ കാണും. അപ്പോൾ അതിൽ എത്ര വെള്ളം പിടിക്കും? 10 ലക്ഷം പിടിക്കും. 10 ലക്ഷം ലിറ്റർ വെള്ളത്തിന്റെ സംഭരണിയാണ് 1 ഹെക്ടർ സ്ഥലം എന്ന് പറഞ്ഞാൽ. അരമടി മണ്ണ് മാത്രം എടുത്താൽ. ഇത് അവിടെ പിടിച്ചു നിർത്താനുള്ള ഒരു സംവിധാനം നമ്മൾ ഉണ്ടാക്കിയാൽ ഏറ്റവും വലിയ സംഭരണി മണ്ണ് തന്നെയാണ്. അപ്പൊ മണ്ണ് സംരക്ഷണം നമ്മൾ നടപ്പിലാക്കുക. ഇപ്പം നമ്മൾ ഈ മണ്ണ് സംരക്ഷണ പ്രവർത്തനമായിട്ട് നമ്മൾ നോക്കുമ്പോൾ ഭാരതപ്പുഴയിൽ ഒഴുകുന്ന, മഴക്കാലത്ത് ഒഴുകുന്ന വെള്ളമെടുത്ത് ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് അതൊന്ന് വറ്റിച്ച് നോക്കുക, 10 ഗ്രാം മണ്ണാണുള്ളത്. ഒരു ഗ്ലാസ് മണ്ണ്, അതായത് 200 ml വെള്ളമെടുത്ത് വറ്റിച്ച് നോക്കിയാൽ 10 ഗ്രാം മണ്ണാണ് അതിലുള്ളത്. അപ്പോൾ കേരളത്തിൽ ഒരു വർഷം അല്ലെങ്കിൽ ഒരു മഴക്ക് എത്ര മണ്ണാണ് ഒഴുകിപ്പോകുന്നത്? മണ്ണ് മാത്രമല്ല, ആ വെള്ളം പിടിച്ചു നിർത്താനുള്ള കഴിവുള്ള സാധനമാണ് ഇതിൽ ഒഴുകിപ്പോകുന്നത്. അപ്പോൾ മണ്ണ് സംരക്ഷണ പ്രവർത്തനങ്ങൾ മണ്ണ് സംരക്ഷിക്കാൻ വേണ്ടിയുമല്ല, ഈ വെള്ളം സൂക്ഷിച്ച് നിർത്താനുള്ള ഒരു ഉപാധി എന്നുള്ള നിലക്കും മണ്ണ് സംരക്ഷണ പ്രവർത്തനങ്ങൾ നടത്തണം. ഇപ്പം നമ്മൾ അതിൻ്റെ അളവൊന്ന് കണക്കാക്കുകയാണെങ്കിൽ തുളസി ടീച്ചർ പറയുമായിരിക്കും, ഭാരതപ്പുഴയിൽ മണ്ണ് വന്ന് അടിയുന്നു, മണൽ വന്ന് അടിയുന്നു എന്നൊക്കെ നമ്മൾ പറയും. മണൽ 1 കിലോ മണൽ ഭാരതപ്പുഴയിൽ അടിയണമെങ്കിൽ ഏകദേശം 100 കിലോ മണ്ണൊലിച്ചു പോകണം. 100 കിലോ മണ്ണൊലിച്ചു പോയാലാണ് 1 കിലോ മണ്ണ് ഒരു മണൽ ഭാരതപ്പുഴയിൽ അടിയുള്ളൂ. അപ്പോൾ ഒരു മഴ സീസൺ കഴിഞ്ഞാൽ ഭാരതപ്പുഴയിൽ ഈ മണലിൻ്റെ കുന്നുകൾ വരുമ്പോൾ എത്ര മണ്ണാണ് നമ്മളെ സ്ഥലത്ത് നിന്ന് പോയിട്ടുള്ളത് നമുക്കറിയാം. ഇതാണ് ഒരു ഏകദേശം അളവ്. പെരുമഴ പെയ്യുന്ന വലിയ മഴ സ്ഥലത്തുള്ള മണ്ണെല്ലാം ഒലിച്ച് കടലിൽ പോകും. അവസാനം അതിൻ്റെ ഫോഴ്സ് കുറയുമ്പോൾ ഉള്ള മണൽ മാത്രമാണ് അവിടെ അടിയുന്നത്. അപ്പൊ അത് ഏകദേശം ഒരു 10% മണലേ അവിടെ അടിയുന്നുള്ളൂ. 90% നേരെ കടലിൽ പോയിട്ടുണ്ട്. ഈ 10% 1 കിലോ മണൽ അവിടെ വെക്കണമെങ്കിൽ 3 കിലോ മണ്ണ് ഒലിച്ചു പോയാലേ 1 കിലോ മണൽ ഉണ്ടാവുള്ളൂ. ആ മണൽ അരിച്ചെടുത്താൽ 1 കിലോ മണൽ എടുത്തരിച്ചാൽ മണൽ കിട്ടുന്നത്. അപ്പൊ ഈ പറഞ്ഞു വന്നത്, ഇത്രയും മണ്ണ് നമ്മൾ ഒഴുകി പോകുമ്പോൾ ഇത്രയും വെള്ളം സംരക്ഷിച്ച് നിർത്താനുള്ള ഒരു ഫിൽറ്ററാണ് നമ്മളെ മണ്ണിൽ, നമ്മളെ ഭൂമിയിൽ നിന്ന് പോകുന്നത്. അപ്പൊ അത് അടിയന്തരം നിർബന്ധമായിട്ടും, അത് പ്രത്യേകിച്ച് കൃഷിക്കാർക്കേ അത് ചെയ്യാനുള്ള ഇതുള്ളൂ, അത് ചെയ്യണം. മണ്ണ് ഒലിപ്പ് നമ്മൾ നിയന്ത്രിക്കണം. പിന്നെ മണ്ണിൽ പൊതയിടുന്ന കാര്യം പറഞ്ഞു. കൃഷിയെ ഒരു വില കൊടുത്ത് വാങ്ങിച്ച് നമ്മളൊരു ഹാർവെസ്റ്റ് ചെയ്തിട്ട് പൊത അവിടെ കൊണ്ടിടുന്നതിന് പകരം ഒരു വിള അവിടെ ഒരു പൊതയാക്കി മാറ്റിയാൽ, അതാണ് ഇടവിള കൃഷി, ഇന്റർക്രോപ്പിംഗ് എന്ന് പറയുന്നത്. ഒരു വിളയാണ് ഒരു പൊതയാക്കി മാറ്റേണ്ടത്. ഇപ്പം എല്ലാ സാഹചര്യത്തിലും അനുകൂലമായ വിളകൾ നമ്മളുണ്ട്. തണലത്ത് വളരുന്ന വിളയുണ്ട്, വള്ളിയായിട്ട് വളരുന്ന, ഒറ്റക്കാലിൽ നമ്മൾ വളരുന്ന വിളയുണ്ട്, എല്ലാം ഉണ്ട്. ഈ വിള കൃത്യമായ ഒരു അനുകൂല ഘടകമായി എടുത്ത് കളക്ക് വളരാൻ, വിളയില്ലാത്തടത്താണ് കളർ വളരുക, അല്ലാണ്ട് കളക്കായിട്ട് ഇതില്ല. വിള എവിടെയോ ഇല്ലാത്ത അവിടെ കള വളരും. അപ്പം നല്ല ചിന്തയില്ലാത്തടത്ത് മോശം ചിന്ത വളരും, അങ്ങനെയാണ്. അപ്പം കളയില്ലാത്ത സ്ഥലത്ത്, വിളയില്ലാത്ത സ്ഥലത്ത് കളയാക്കുമ്പോൾ അനുകൂലമായ വിളകൾ ഇന്റർക്രോപ്പായിട്ട് ചെയ്ത് കൃഷി മെച്ചപ്പെടുത്തിയാൽ വരുമാനത്തിന് പുറമെ മണ്ണൊലിപ്പും അല്ലെങ്കിൽ വെള്ളം നഷ്ടവും നമുക്ക് ഒഴിവാക്കാൻ വേണ്ടി നമുക്ക് സാധിക്കും. പിന്നെ വേറെ ഒന്ന്, ഒരു തെങ്ങിന് നമ്മൾ വെള്ളം ഇങ്ങനെ പമ്പ് വെച്ച് ഹോസ് വെച്ച് നനക്കുകയാണെങ്കിൽ ഒരു ദിവസം 200 ലിറ്റർ വെള്ളം നനക്കണം. രണ്ടാഴ്ചയിൽ 200 ലിറ്റർ വെള്ളമാണ് നമ്മൾ നനക്കേണ്ടത്. അതിന് പകരം നമ്മൾ ശാസ്ത്രീയമായിട്ട് ഇപ്പോൾ ഡ്രിപ്പോ അതുപോലത്തെ തുള്ളി നനയാ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ 10 ലിറ്റർ വെള്ളം മതി ഒരു ദിവസം. അപ്പോൾ എത്ര ശതമാനമായിട്ട് കുറയും? അപ്പോൾ വെള്ളത്തിന്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്ന ജലസേചന രീതികൾ നമ്മൾ ചെയ്യണം. അത് നെല്ലിന്റെ കാര്യത്തിൽ ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു കിലോ നെല്ലുണ്ടാവാൻ 5000 ലിറ്റർ വെള്ളമാണ് വേണ്ടത്. 5000 ലിറ്റർ ഇന്നിപ്പോൾ വാട്ടർ അതോറിറ്റിയുടെ വില കണക്കാക്കുകയാണെങ്കിൽ പോലും നമ്മൾ ഒരു കിലോ നെല്ലിന് അതിൽ കൂടുതൽ വില കിട്ടണം. ഈ വെള്ളത്തിന്റെ വില പോലും നമുക്ക് കിട്ടുന്നില്ല എന്നുള്ളത്. 5000 ലിറ്റർ വെള്ളമാണ് ഒരു കിലോ നെല്ലുണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്. പക്ഷേ നമ്മൾ ഡ്രിപ്പ് ഇറിഗേഷൻ വഴി നമ്മൾ നടത്തുന്നത് പ്രായോഗികമാണെന്ന് ചോദിച്ചാൽ അതിനൊക്കെ മറുപടി ഉണ്ട്. ഡ്രിപ്പ് ഇറിഗേഷൻ വഴി നമ്മൾ നടത്തുമ്പോൾ നമുക്കതിന് പകരം 25% വെള്ളം മതി. 25% വെള്ളം മതി. പ്രത്യേകിച്ച് പാലക്കാട് ജില്ലയിലുള്ള നെൽകൃഷി എന്ന് പറഞ്ഞാൽ പിന്നെ ജലസേചനം വഴിയാണ്, അല്ലാണ്ട് മഴക്കാലത്ത് കിട്ടുന്ന ഇതല്ല, ഡാമിൽ നിന്നുള്ള വെള്ളം വഴിയാണ് പാലക്കാട് ജില്ലയിൽ കൃഷി ചെയ്യുന്നത്. ഏറ്റവും അനുയോജ്യമായതാണ് ഡ്രിപ്പ് ഇറിഗേഷൻ. അതിലിപ്പോൾ ഇടവിള കൃഷി നമുക്ക് നെല്ലിൻ്റെ ഉള്ളിൽ തന്നെ ഇടവിള കൃഷി ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ ഉൽപാദനക്ഷമത എന്ന് പറയുന്നത് ഇപ്പോൾ ശരിക്കും ഒരു നെല്ലിൻ്റെ ഉൽപാദനക്ഷമത, ഒരു നെല്ല് എത്ര മണിയായിട്ട് വരുന്നത്? നിങ്ങൾ ആരെങ്കിലും ആർക്കൊക്കെ നെൽകൃഷി ഉണ്ട് ഇതിൽ ഉണ്ടോ? നമ്മൾ ആലോചിച്ചിട്ടുണ്ട്, ഒരു നെല്ല് എത്ര മണിയായിട്ട് നമുക്ക് ഒരു വർഷം ഒരു സീസണിൽ വളർത്താൻ പറ്റും? പരമാവധി എല്ലാ അനുകൂല ഘടകങ്ങൾ കൊടുത്താൽ ഒരു നെൽമണി എത്ര മണിയായിട്ട് വളർത്താൻ പറ്റും? 4000 5000 മണിയായിട്ട് ഒരു നെൽമണി വളരും. കാരണം ഒരു നെൽമണി നമ്മളൊരു പിന്നെ ചട്ടിയിൽ ഇട്ടുക, നല്ല വളങ്ങൾ കൊടുക്കുക, അതൊരു 40ഓ 50ഓ ചെനപ്പുകൾ ഉണ്ടാവും. ഒരു ചെനപ്പിൽ നിന്ന് 100 മണിയുള്ള ഒരു കതിരുണ്ടായാൽ ഏകദേശം 5000 മണി ഉണ്ടാവും. ഒരു നെല്ലിന് 5000 മണിയാണ്. നമ്മളിപ്പോൾ ഒരു ഏക്കർ സ്ഥലത്ത് അല്ലെങ്കിൽ ഒരു ഹെക്ടർ സ്ഥലത്ത് 20 കിലോ നമ്മൾ വിത്തിടുക, 40 കിലോ വിത്തിടും, പകുതി കൂട്ടാ 20 കിലോ വിത്തിട്ടിട്ടുണ്ടെങ്കിൽ 20-ന്റെ 4000 ഇരട്ടി എന്ന് പറഞ്ഞാൽ 80 ടൺ വിളവ് കിട്ടും. ഇതാണ് നെല്ല് കിട്ടേണ്ടത്. പക്ഷെ നമ്മൾ കൃഷിക്കാരൻ ഇപ്പോൾ കിട്ടുന്നത് 2 ടണ്ണാണ്. എന്തുകൊണ്ടാണ് കിട്ടാത്തതെന്ന് വെച്ചാൽ കൃത്യമായിട്ട് നെല്ലിന് വേണ്ട പോഷകങ്ങൾ അതിന് കിട്ടുന്നില്ലാത്തതുകൊണ്ടാണ്. കൃത്യമായി നെല്ലിന് വേണ്ട പോഷകങ്ങൾ സമയാസമയങ്ങളിൽ കിട്ടാത്തതുകൊണ്ടാണ്. ഇത് ഈ ഇപ്പൊ നമ്മൾ പറഞ്ഞ ഇതൊക്കെ മാറും. ഇപ്പൊ നമ്മൾ ഇങ്ങനെ പോയാൽ അടുത്ത തലമുറക്ക് ഭക്ഷണം ഉണ്ടാവുമോ എന്നൊക്കെ നമുക്ക് ആകലെയുണ്ട്. ഒന്നും വേണ്ട. ഈ ഇപ്പൊ നമ്മൾ കിട്ടുന്ന 2 ടൺ അതൊരു 25 ടണ്ണായി മാറാൻ അധികകാലം വേണ്ട. 80 ടൺ ഞാൻ പൊട്ടൻഷ്യൽ ഞാനിപ്പോ പറഞ്ഞു. എല്ലാ വിളകളുടെയും ശാസ്ത്ര സാങ്കേതിക രീതി വഴി ഉൽപാദനം ഗണ്യമായി ഭാവിയിൽ വർദ്ധിക്കും. ഇതുകൊണ്ട് തന്നെ നമുക്ക് പിടിച്ചു നിർത്താൻ വേണ്ടി പറ്റും. അതിൽ വലിയൊരു പങ്ക് വെള്ളത്തിനാണ്. അതിൽ വലിയ പങ്ക് വെള്ളത്തിനാണ്. വെള്ളം വഴി മാത്രമാണ് മൂലകങ്ങൾ നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റുന്നത്. എല്ലാ സാങ്കേതിക വിദ്യയും വെള്ളം വഴി നമുക്ക് കൊടുക്കാൻ പറ്റും. ഇങ്ങനെയാണെങ്കിൽ കുറഞ്ഞ വെള്ളം കൊണ്ട് തന്നെ നമുക്ക് ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കാൻ വേണ്ടി പറ്റും. അതാണ് ആ രീതിയിലുള്ള നെല്ലിന്റെ ഗവേഷണങ്ങളാണ് ഇപ്പം നമ്മൾ നടക്കുന്നത്. ഇപ്പം എല്ലാവരും നെൽകൃഷി ഇപ്പോൾ കാലാവസ്ഥാ വ്യതിയാനത്തിന് പ്രധാന ഒരു ഘടകമാണെന്ന് പറഞ്ഞിട്ട് മീഥേൻ വാതകം നെൽകൃഷിയിൽ നിന്ന് കണ്ടമാനം പോകുന്നുണ്ട്. ആ ഉള്ള നെൽകൃഷി ഒഴിവാക്കിയിട്ട് ഇവന് വീണ്ടും അവിടെ പോയി ഗോതമ്പ് വാങ്ങിച്ച് തിന്നണമെന്നാണ് ഇപ്പൊ പറയുന്നത്. നമ്മളെ ഗവേഷകരും നമ്മളെ ശാസ്ത്രജ്ഞരും ഒക്കെ തന്നെയാണ് നെല്ലിന്റെ വിമർശകരും നെൽകൃഷിയുടെ നിരുത്സാഹപ്പെടുത്തുന്നതും. അതിൽ ശരിക്കും പറഞ്ഞാൽ ടീച്ചറിനൊക്കെ അത് അറിയായിരിക്കും. അതായത് കേരളത്തിൽ ഇപ്പൊ നെൽകൃഷി ഒന്നാം വിളയിൽ ചെയ്യുന്നില്ല എന്ന് വിചാരിക്കുക. ഇന്ന് ഈ നെൽവയൽ എന്താവുക? കാടായി കിടക്കും, വെള്ളം കെട്ടിക്കിടക്കും. ഇവിടെയും ഈ കാട് വളരുന്നുണ്ട്, വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ട്, ഇവിടുന്ന് മീഥേൻ ഉണ്ടാവില്ലേ? അവിടെ വറ്റിക്കുന്നില്ല. പക്ഷെ മറ്റേതാണെങ്കിൽ നമ്മൾ നെൽകൃഷി പണിയാൻ വേണ്ടിയിട്ട് കണ്ടം പൂട്ടും, വിത്തിടാൻ വേണ്ടി വറ്റിക്കും. ഇങ്ങനെ ഇടക്ക് വറ്റിക്കുന്നതുകൊണ്ട് മീഥേൻ നിമിഷം കുറയുകയാണ് ചെയ്യുക. അത് ശാസ്ത്രം എന്ത് പറഞ്ഞാലും ഇത് നമ്മുടെ ശാസ്ത്രത്തിനെ മാനിപ്പുലേഷൻ ചെയ്തിട്ടാണ് ഇതിൽ മീഥേൻ നിമിഷം റൈസിൽ കൂടുതലുണ്ടെന്ന് പറയുന്നത്. അപ്പോൾ ഒന്നാം വിള സമയത്ത് എല്ലാ പാടത്തു നിന്നും മീഥേൻ നിമിഷം ഉണ്ടാവും. കാരണം അവിടെ കണ്ടിന്യൂസ് ആയി വെള്ളം കെട്ടി നിർത്തുകയാണ്. ഇപ്പൊ നിങ്ങൾക്കറിയാം, വെറുതെ കായൽ പ്രദേശങ്ങളിൽ വെറുതെ നിന്നാൽ അതിലിങ്ങനെ കുമിളകൾ വരും. ഇതാരും ചെയ്തിട്ടല്ല, വെള്ളത്തിനടിയിലുള്ള കാർബൺ വിഘടിച്ച് നമ്മുടെ കുമിള വരികയാണ്. അവിടെ നെൽകൃഷി ചെയ്തിട്ടൊന്നല്ല. ഇത് നമ്മൾ വറ്റിച്ചിട്ടുണ്ടെങ്കിൽ, കൃഷി ചെയ്തിട്ടുണ്ടെങ്കിൽ ഉള്ള കുമിള വരുന്നതിന് അളവ് കുറക്കുക എന്നുള്ളത്. ഇപ്പോൾ പറഞ്ഞു നെൽകൃഷി, നെല്ലിൻ്റെ ഉള്ളിലൂടെ തണ്ടിൻ്റെ ഉള്ളിലൂടെ മീഥേൻ ഒരു ട്യൂബ് പോലെ വരും. ഈ നെല്ലിനെ പോലെ തന്നെ നെല്ലൊരു പുല്ല് വർഗ്ഗമാണ്. നെല്ലില്ലെങ്കിൽ അവിടെ വേറെ പുല്ലുണ്ടാവും, പുല്ലിന്റെ തണ്ടിലൂടെ ഇതേപോലെ വരും. പിന്നെ നെല്ലിനായിട്ട് എന്താണ് ഇത്ര പ്രത്യേകത? അപ്പോൾ ഒന്നാം വിള സമയത്ത് എല്ലാ നെല്ലിലും മീഥേൻ ഉണ്ടാവും. പക്ഷേ രണ്ടാം വിള സമയത്തും മൂന്നാം വിള സമയത്തും കുറച്ച് വെള്ളം കൊണ്ട് കൃഷി ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് നെല്ല്. അപ്പോൾ ആ അനുകൂല ഘടകങ്ങൾ ഉപയോഗിച്ച് നെൽക്ക് ഒന്നാം വിള സ്ഥലത്ത് ഡ്രിപ്പല്ലാതെ ചെയ്യാം, രണ്ടാം വിള മൂന്നാം വിള സമയത്ത് ഡ്രിപ്പ് വഴി ചെയ്യാൻ പറ്റുന്ന ആനുകൂല്യങ്ങളുണ്ടെങ്കിൽ അത് ചെയ്യാം. നെൽകൃഷി നമ്മളൊരു കേരളത്തിന്റെ ഒരു എന്താ പറയുക മുഖമുദ്രയായിട്ട് മാറിയാൽ മാത്രമേ ഇനി കുടിവെള്ളം നമുക്ക് ഭാവിയിൽ ഉണ്ടാവുകയുള്ളൂ.